വാർത്തകളിലേക്ക്. എറണാകുളത്തെ U D F councillor Sunitha Dixon B J പിയിൽ ചേർന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനിൽ നിന്നും അംഗത്വം ഏറ്റുവാങ്ങി. പതിനഞ്ച് വർഷമായി കൊച്ചി കോർപ്പറേഷൻ നാൽപ്പത്തി ഒൻപതാം വാർഡ് കൗൺസിലറാണ്. നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന യു ഡി എഫിനും കോൺഗ്രസിനും വലിയ തിരച്ചടിയാണ്. ആ, എന്ത് എന്ത് കാര്യത്താലാണ് ഇപ്പോൾ കോൺഗ്രസ് വിട്ടവർ ബി ജെ പിയിലേക്ക് ചേരുന്നത്? എന്താണ് അവരുടെ വിശദീകരണം? ആ ചടങ്ങ് എങ്ങനെയായിരുന്നു?
ആ, സൈഫുദ്ദീൻ, ആ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പ് തന്നെ ഇത്തരത്തിൽ സുനിത ഡിക്സൺ ബി ജെ പിയിലേക്ക് പോകും എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ വെച്ച് നടന്ന ബി ജെ പിയുടെ പരിപാടിയിൽ ഇവർ ഔദ്യോഗികമായി തന്നെ ഇവർ ആ, ആ പരിപാടിയിൽ ഇവർ പങ്കെടുത്തിരുന്നു. അന്ന് തന്നെ ഇവർ ബി ജെ പിയിലേക്ക് പോകും, യു ഡി എഫ് വിട്ടു പോകുമെന്നൊരു സൂചന ആ, ഉണ്ടായിരുന്നു. അത് ഏതായാലും ഇപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ ആ, കൊച്ചി കോർപ്പറേഷനിലെ നാൽപ്പത്തി ഒൻപതാം വാർഡിലെ കൗൺസിലറാണ് സുനിത ഡിക്സൺ. തുടക്കത്തിൽ കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്നു, പിന്നീട് ആർ എസ് പിയുടെ കൗൺസിലറായി. ഏതായാലും ആ, ഇപ്പോൾ അവർ ബി ജെ പിയിലേക്ക് പോയിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് അത് കൃത്യമായി ആ, ഇടത് വലത് അല്ലെങ്കിൽ യു ഡി എഫോ കമ്മ്യൂ എൽ ഡി എഫോ ആ ഫണ്ടുകൾ കൃത്യമായി ഉപയോഗിക്കുന്നില്ല. അത് മൊത്തം നേതാക്കന്മാർ ആ, തട്ടിയെടുക്കുകയാണ്. ഇനി ഏതെങ്കിലും ഒക്കെ ഒരു സാഹചര്യത്തിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ അധികാരത്തിൽ വന്നാൽ മാത്രമേ ഇത്തരത്തിൽ കൃത്യമായ ഫണ്ട്, കേന്ദ്ര ഫണ്ട് കേരളത്തിൽ വിനിയോഗിക്കാനാവൂ തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവരിപ്പോൾ ആ, പാർട്ടി വിട്ടിരിക്കുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇവർ മത്സരിക്കുകയും ചെയ്യും. രാജീവ് ചന്ദ്രശേഖരൻ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഇവരെ പാർട്ടിയിലേക്ക് അംഗത്വം നൽകി അല്പസമയം മുൻപ് എറണാകുളം ജില്ലാ ഓഫീസിൽ വെച്ച് സ്വീകരിച്ചിരിക്കുന്നത്. സൈഫുദ്ദീൻ.